Blue വേവ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യയിലെ നിലവിലെ പദവികളെക്കുറിച്ചാണ്. അപ്പോൾ PSC പരീക്ഷകൾക്കെല്ലാം തന്നെ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ക്വസ്റ്റ്യങ്ങളിൽ ഒന്നാണ് പദവികളെക്കുറിച്ചുള്ളത്. അപ്പോൾ ഇന്ത്യയിലെ നിലവിലെ പദവികളും അതുപോലെ അതിനു മുമ്പ് ആരായിരുന്നു, ആദ്യത്തേത് ആരായിരുന്നു എന്നൊക്കെ നമുക്ക് എപ്പോഴും മനസ്സിലാക്കി വെക്കണം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണിത്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നിലവിലെ ലോക്സഭാ സ്പീക്കർ ആരാണ്? നിലവിലെ ലോക്സഭാ സ്പീക്കർ ആരാണ്? ഓം ബിർളയാണ്. ഓം ബിർളയാണ് നിലവിലെ ലോക്സഭാ സ്പീക്കർ. 2024 ജൂൺ 26-നാണ് 18-ാമത് ലോക്സഭാ സ്പീക്കറായി തിരഞ്ഞെടുക്കുന്നത്. അപ്പം ഇതിനു മുമ്പ് ആരായിരുന്നെന്ന് വെച്ചാൽ സുമിത്ര മഹാജൻ ആണ് ഓം ബിർളയ്ക്ക് മുൻപ് ലോക്സഭാ സ്പീക്കറായിരുന്നത്. ആദ്യത്തെ ലോക്സഭാ സ്പീക്കർ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ഗണേഷ് വാസുദേവ് ആയിരുന്നു ആദ്യത്തെ ലോക്സഭാ സ്പീക്കർ. അപ്പോൾ നിലവിലെ ലോക്സഭാ സ്പീക്കർ ആരാണ്? ഓം ബിർളയാണ്. നിലവിലെ ലോക്സഭാ സ്പീക്കർ ആരായിരുന്നു? ഓം ബിർളയാണ്. മുൻപ് സുമിത്ര മഹാജനാണ്. ആദ്യത്തെ ആരായിരുന്നു ലോക്സഭാ സ്പീക്കർ എന്ന് ചോദിച്ചാൽ ഗണേഷ് വാസുദേവ് ആയിരുന്നു. ഓക്കെ, നിലവിലെ അപ്പം ഓം ബിർളയാണ്. ഓം ബിർളയാണ് നിലവിലെ ലോക്സഭാ സ്പീക്കർ. അടുത്തത് കേരളത്തിലെ നിലവിലെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? കേരളത്തിലെ നിലവിലെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? കേരളത്തിലെ നിലവിലെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ എ ഷാജഹാനാണ്. എ ഷാജഹാൻ ആണ് കേരളത്തിലെ നിലവിലെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ. അതിനു മുമ്പ് ആരായിരുന്നെന്ന് വെച്ചാൽ വി ഭാസ്കരനായിരുന്നു. 2016 മാർച്ച് 3-നായിരുന്നു സ്ഥാനക്കയറ്റം എന്ന് പറയുന്നത്. ഇനി ആദ്യത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാന്ന് ചോദിച്ചാൽ MSK Ramaswamy ആയിരുന്നു. MSK Ramaswamy ആയിരുന്നു കേരളത്തിലെ ആദ്യ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ. ഇനി നിലവിലെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? എ ഷാജഹാനാണ്. ആരാണ്? എ ഷാജഹാനാണ് നിലവിലെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ. ആദ്യത്തേത് MSK Ramaswamy ആണ്. അത് ഓർത്ത് വെക്കാം. അടുത്ത ക്വസ്റ്റ്യന്, കേരളത്തിലെ Chief Election Commissioner of India. കേരളത്തിലെ ഇത് Chief Election Commissioner of India ആണ് കേട്ടോ, അത് രണ്ട് മാറിപ്പോവല്. Chief Election Commissioner of India ആരാണ്? ജ്ഞാനേഷ് കുമാറാണ്. ജ്ഞാനേഷ് കുമാറാണ് നിലവിലെ Chief Election Commissioner of India. ഇതിനു മുൻപ് രാജീവ് കുമാറാണ്. ആദ്യത്തെ Chief Election Commissioner of India എന്ന് വെച്ചാൽ സുകുമാർ സെൻ ആണ്. ആദ്യത്തേത് സുകുമാർ സെൻ ആണ്. ഇനി ആദ്യത്തെ വനിത ആരാന്ന് ചോദിച്ചാൽ VS രമാദേവിയാണ്. VS രമാദേവിയാണ് ആദ്യത്തെ വനിത എന്ന് പറയുന്നത്. ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ഓഫ് ഇന്ത്യയുടെ ആദ്യത്തെ വനിത എന്ന് പറയുന്നത് VS രമാദേവിയാണ്. നിലവിൽ ആരാണ്? ജ്ഞാനേഷ് കുമാറാണ്. ഓക്കെ, അടുത്തത് കേരളത്തിലെ നിലവിലെ ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആരാണ്? കേരളത്തിലെ നിലവിലെ Chief Electoral Officer Doctor Rathan U കേൽക്കറാണ്.
ഡോക്ടർ രത്തൻ യു കേൽക്കറാണ് നിലവിലെ ചീഫ് ഇലക്ട്രൽ ഓഫീസർ എന്ന് പറയുന്നത്. 2024-ലാണ് ഡിസംബറിലാണ് സ്ഥാനക്കയറ്റം പദവിയിലേക്ക് കയറുന്നത്. മുൻപ് പ്രണബ് ജ്യോതി നാഥ് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ നിയമനം വളരെ കുറഞ്ഞ കാലത്തേക്കായിരുന്നു. പ്രണബ് ജ്യോതിനാഥിന് മുൻപ് ഈ സ്ഥാനത്തുണ്ടായിരുന്നത് സഞ്ജയ് എം കൗൾ ആയിരുന്നു. ഇനി കേരളത്തിലെ ആദ്യത്തെ ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആരായിരുന്നെന്ന് ചോദിച്ചാൽ വി രാമചന്ദ്രനാണ്. വി രാമചന്ദ്രനാണ് ആദ്യത്തെ ചീഫ് ഇലക്ട്രൽ ഓഫീസർ. നിലവിലെ ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആരാണ്? ഡോക്ടർ രത്തൻ യു കേൽക്കർ ആണ് നിലവിലെ ചീഫ് ഇലക്ട്രൽ ഓഫീസർ. ആദ്യത്തേത് വി രാമചന്ദ്രൻ ആയിരുന്നു. അത് തെറ്റിപ്പോകരുത്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. 26-ാമത് റിസർവ് ബാങ്ക് ഗവർണർ ആരാണ്? 26-ാമത് റിസർവ് ബാങ്ക് ഗവർണർ ആരാണെന്നാണ്. സഞ്ജയ് മൽഹോത്രയാണ്. സഞ്ജയ് മൽഹോത്രയാണ് 26-ാമത് റിസർവ് ബാങ്ക് ഗവർണർ എന്ന് പറയുന്നത്. സ്ഥാനക്കയറ്റം 2024 ഡിസംബർ 11-നാണ്. ഓക്കെ, ഇതിനു മുമ്പ് ആരായിരുന്നു? 25-ാമത് റിസർവ് ബാങ്ക് ഗവർണർ ആരായിരുന്നു പറഞ്ഞാൽ ശക്തികാന്ത് ദാസ് ആയിരുന്നു 25-ാമത് റിസർവ് ബാങ്ക് ഗവർണർ. ഇനി ആദ്യത്തെ റിസർവ് ബാങ്ക് ഗവർണർ ആരായിരുന്നു? സർ ഓസ്ബോ സ്മിത്ത് ആയിരുന്നു. ഓസ്ബോ സ്മിത്ത് ആയിരുന്നു ആദ്യത്തെ റിസർവ് ബാങ്ക് ഗവർണർ. അതിന് ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരായിരുന്നു എന്ന് വെച്ചാൽ സർ CD Deshmukh ആയിരുന്നു. CD Deshmukh ആയിരുന്നു ആദ്യത്തെ ഇന്ത്യക്കാരൻ. റിസർവ് ബാങ്ക് ഗവർണറായ ആദ്യത്തെ ഇന്ത്യക്കാരൻ CD Deshmukh ആയിരുന്നു. നിലവിലെ 26-ാമത് റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്രയാണ്. ഓക്കെ, ഇനി ഇന്ത്യയുടെ നിലവിലെ സോളിസിറ്റർ ജനറൽ. ഇന്ത്യയുടെ നിലവിലെ സോളിസിറ്റർ ജനറൽ ആരാണ്? തുഷാർ മേത്തയാണ്. തുഷാർ മേത്തയാണ് ഇന്ത്യയുടെ നിലവിലെ സോളിസിറ്റർ ജനറൽ. ഇന്ത്യയുടെ സോളിസിറ്റർ ജനറൽ ആരാണ്? തുഷാർ മേത്തയാണ്. 2018 ഒക്ടോബർ 10 മുതൽ അദ്ദേഹം ഈ പദവിയിൽ തുടരുന്നു. അറ്റോർണി ജനറലിനെ നിയമകാര്യങ്ങൾ സഹായിക്കുക എന്നതാണ് ഈ അദ്ദേഹത്തിൻ്റെ പ്രധാന ചുമതല. ഇനി ഇതിനു മുമ്പ് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ രഞ്ജിത് കുമാർ ആയിരുന്നു. 2014 ജൂൺ മുതൽ 2017 ഒക്ടോബർ വരെയാണ് അദ്ദേഹം ഈ പദവിയിൽ സേവനമനുഷ്ഠിച്ചത്. അപ്പോൾ തുഷാർ മേത്തയ്ക്ക് മുമ്പ് ആരായിരുന്നു? രഞ്ജിത് കുമാർ ആയിരുന്നു. ഇനി ആദ്യത്തെ സോളിസിറ്റർ ജനറൽ ആരായിരുന്നു? ചന്ദർ കിഷൻ ദഫ്താരിയാണ്. ചന്ദർ കിഷൻ ദഫ്താരിയാണ് ആദ്യത്തെ സോളിസിറ്റർ ജനറൽ. അടുത്തത് 52-ാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. 52-ാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് BR Gavai ആണ്. ഭൂഷൺ രാമകൃഷ്ണ ഗവായി എന്നാണ് മുഴുവനായിട്ടുള്ള പേര്. 2025 മെയ് 14-ന് ചുമതലയേറ്റു. 2025 നവംബർ 23 വരെയാണ് അദ്ദേഹം ഈ പദവിയിൽ തുടരുന്നത്. അപ്പോൾ BR Gavai ആണ് 52-ാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. ഇനി ഇതിനു മുൻപ് 51-ാമത് ചീഫ് ജസ്റ്റിസ് ആരായിരുന്നു? സഞ്ജീവ് ഖന്നയായിരുന്നു. സഞ്ജീവ് ഖന്നയാണ് ഇതിനു മുമ്പ് ഉണ്ടായിരുന്നത്. ആദ്യത്തേത് സർ ഹരിലാൽ ജഗിസുന്ദാസ് ഖനിയാണ്.
അപ്പോൾ നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് BR Gavai ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദാർ ആണ്. നിതിൻ മധുകർ ജാംദാർ ആണ് നിലവിലെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. 2024 സെപ്റ്റംബർ 26-നാണ് അദ്ദേഹം ഈ പദവിയിൽ ചുമതലയേറ്റത്. മുൻപ് ആശിഷ് ജിതേന്ദ്ര ദേശായി ആണ്. ആശിഷ് ജിതേന്ദ്ര ദേശായി ആയിരുന്നു മുൻപ്. 2023 ജൂലൈ 22 മുതൽ 2024 ജൂലൈ 4 വരെയാണ് കാലാവധി, അദ്ദേഹത്തിൻ്റെ കാലാവധി. ഇനി ആദ്യത്തെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരായിരുന്നു എന്ന് വെച്ചാൽ KT കോശിയാണ്. ആദ്യത്തേത് KT കോശിയാണ്. അപ്പോൾ കേരള ഹൈക്കോടതി നിലവിലെ ചീഫ് ജസ്റ്റിസ് ആരാണ്? നിതിൻ മധുകർ ജാംദാർ ആണ്. അപ്പം അത് ഓർത്ത് വെക്കുക. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ദേശീയ പട്ടികജാതി കമ്മീഷൻ ആരാണ്? കിഷോർ മക്വാനയാണ് ദേശീയ പട്ടികജാതി കമ്മീഷൻ, നിലവിലെ ദേശീയ പട്ടികജാതി കമ്മീഷൻ. അതുപോലെ 2024 മാർച്ച് 11-നാണ് അദ്ദേഹം ഈ പദവിയിൽ ചുമതലയേൽക്കുന്നത്. വൈസ് ചെയർമാൻ ലവ്കുശ് കുമാറാണ്. ഇനി ഇതിൻ്റെ പ്രധാന വിവരങ്ങളായിട്ട് പറയാനുള്ളത് എന്തുവാ? ദേശീയ പട്ടികജാതി കമ്മീഷൻ ഇന്ത്യയിലെ പട്ടികജാതി വിഭാഗങ്ങളുടെ അവകാശങ്ങളും താൽപ്പര്യങ്ങളും സംരക്ഷിക്കുന്നതിനായി രൂപീകരിക്കപ്പെട്ട ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 338 പ്രകാരമാണ് ഇത് സ്ഥാപിക്കപ്പെടുന്നത്. ഭരണഘടനയുടെ 338 പ്രകാരമാണ് ഇത് സ്ഥാപിക്കപ്പെടുന്നത്. ആർട്ടിക്കിൾ ഓർത്ത് വെക്കുക, 338. ഇനി പട്ടികജാതിക്കാർക്കെതിരെയുള്ള അതിക്രമങ്ങൾ, അതുപോലെ തന്നെ വിവേചനങ്ങൾ എന്നിവ തടയുന്നതിനും അവരുടെ സാമൂഹ്യ സാമ്പത്തിക വികസനം ഉറപ്പാക്കുക എന്നതുമാണ്. അടുത്തത് നിലവിലെ ദേശീയ പട്ടികവർഗ കമ്മീഷൻ. നിലവിലെ ദേശീയ പട്ടികവർഗ കമ്മീഷൻ അന്തർ സിംഗ് ആര്യയാണ്. അന്തർ സിംഗ് ആര്യയാണ് നിലവിലെ ദേശീയ പട്ടികവർഗ കമ്മീഷൻ. 2024 മാർച്ച് 13-നാണ് അദ്ദേഹം ഈ പദവിയിൽ ചുമതലയേൽക്കുന്നത്. ഇനി മുൻപ് ഹർഷ് ചൗഹാനാണ്. 2023 സ്ഥാനമൊഴിഞ്ഞ ശേഷം ഈ പദവിയിൽ നിയമനം വൈകിയിരുന്നു. ഓക്കെ. ഇനി ആദ്യത്തെ ദേശീയ പട്ടികവർഗ കമ്മീഷൻ കുൻവർ സിംഗ് ആണ്. കുൻവർ സിംഗ് ആണ് ആദ്യത്തെ ദേശീയ പട്ടികവർഗ കമ്മീഷൻ. ദേശീയ പട്ടികവർഗ കമ്മീഷൻ 2004-ലാണ് ഒരു സ്വതന്ത്ര സ്ഥാപനമായി നിലവിൽ വരുന്നത്. അതിനു മുമ്പ് പട്ടികജാതിയും പട്ടികവർഗ കമ്മീഷനും ഒന്നിച്ചായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. സംയുക്ത കമ്മീഷന്റെ ചെയർമാൻ ഭോലോ പാസ്വാൻ ശാസ്ത്രിയായിരുന്നു. 1992-ൽ ഭരണഘടനയുടെ 65-ാം ഭേദഗതിയിലൂടെ നിലവിൽ വന്ന ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ SH Ramdhan ആയിരുന്നു. രാംധൻ ആണ് ആദ്യ ചെയർമാൻ. 2004-ൽ 89-ാം ഭേദഗതിയിലൂടെ പട്ടിക ജാതി പട്ടികവർഗ കമ്മീഷൻ രണ്ടായി വിഭജിച്ചപ്പോൾ പുതുതായി രൂപീകരിച്ച ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ കുൻവർ സിംഗ് ആയിരുന്നു. ഓക്കെ, അത് അപ്പോൾ ഓർത്തു വെക്കുക.
പട്ടിക അതിൻ്റെ ആർട്ടിക്കിളും എത്രാമത്തെ ഭേദഗതിയിലൂടെയാണ്? 89-ാം ഭേദഗതിയിലൂടെയാണ് പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ രണ്ടായി വിഭജിക്കപ്പെടുന്നത്. ഇനി 65-ാം ഭേദഗതിയിലൂടെ നിലവിൽ വന്ന ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ചെയർമാനും അതുപോലെ ഓർത്തിരിക്കുക. ഇനി അടുത്തത് നിലവിലെ അന്തർ സിംഗ് ആര്യാണെന്നും കൂടെ ഓർത്തു വെക്കുക. അതുപോലെ അടുത്ത ക്വസ്റ്റ്യന് നിലവിലെ രാജ്യസഭാ അധ്യക്ഷൻ ആരാണ്? ജഗദീപ് ധൻഖറാണ്. ജഗദീപ് ധൻഖറാണ് നിലവിലെ രാജ്യസഭാ അധ്യക്ഷൻ. മുൻപ് വെങ്കയ്യ നായിഡു ആയിരുന്നു. 2017 ഓഗസ്റ്റ് 11 മുതൽ 2022 ഓഗസ്റ്റ് 10 വരെ അദ്ദേഹം ഈ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയും രാജ്യസഭയുടെ അധ്യക്ഷനും ആയിരുന്നു. ഇനി ആദ്യത്തെ രാജ്യസഭാ അധ്യക്ഷൻ ആരാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ് ആദ്യത്തെ രാജ്യസഭാ അധ്യക്ഷൻ. ഇനി നിലവിലെ രാജ്യസഭാ ഉപാധ്യക്ഷൻ ആരാണ്? രാജ്യസഭാ ഉപാധ്യക്ഷൻ ഹരിവംശ് നാരായൺ സിംഗ് ആണ്. 2018 മുതൽ അദ്ദേഹം ഈ പദവി വഹിക്കുന്നു. ഇതിനു മുമ്പ് PJ കുര്യനാണ്. 2022 ഓഗസ്റ്റ് 21 മുതൽ 2018 ജൂലൈ 1 വരെ അദ്ദേഹം ഈ പദവി വഹിച്ചിരുന്നു. ആദ്യത്തേത് വി കൃഷ്ണമൂർത്തിയാണ്. ആദ്യത്തെ രാജ്യസഭാ ഉപാധ്യക്ഷൻ വി കൃഷ്ണമൂർത്തിയാണ്. നിലവിലെ രാജ്യസഭാ ഉപാധ്യക്ഷൻ ഹരിവംശ് നാരായൺ സിംഗ് ആണ്. ആദ്യത്തെ വി കൃഷ്ണമൂർത്തിയാണ്. ഇതിനു മുൻപ് PJ കുര്യനാണ്. ഓക്കെ, അടുത്തത് നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വി രാമസുബ്രഹ്മണ്യനാണ്. 2024 ഡിസംബർ 23 മുതൽ അദ്ദേഹം ഈ പദവി വഹിക്കുന്നു. ഇദ്ദേഹം സുപ്രീം കോടതി മുൻ ജഡ്ജി കൂടി ആയിരുന്നു. ഇതിനു മുമ്പ് അരുൺകുമാർ മിശ്രയായിരുന്നു. 2021 ജൂൺ 2 മുതൽ 2024 ജൂൺ 1 വരെ അദ്ദേഹം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായിരുന്നു. ഇനി ആദ്യത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ രംഗനാഥ് മിശ്രയാണ്. രംഗനാഥ് മിശ്രയാണ് ആദ്യത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. നിലവിലെ വി രാമസുബ്രഹ്മണ്യനാണ്. നിലവിലെ വി രാമസുബ്രഹ്മണ്യനാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ആദ്യത്തേത് രംഗനാഥ് മിശ്രയായിരുന്നു. ഇതിനു മുമ്പ് അരുൺകുമാർ മിശ്ര ആയിരുന്നു. ഇതിനു അടുത്ത ക്വസ്റ്റ്യൻ, പുതുതായി മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായി ചുമതലയേറ്റത് വി ഗീതയാണ്. പുതുതായി മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായി ചുമതലയേറ്റത് വി ഗീതയാണ്. ഇതിനു മുൻപ് VK ബീനാകുമാരിയായിരുന്നു. VK ബീനാകുമാരിയായിരുന്നു. നിലവിലെ ഇന്ത്യയുടെ CAG ആരാണ്? നിലവിലെ ഇന്ത്യയുടെ CAG ആരാണ്? K Sanjay മൂർത്തിയാണ്. 2024 നവംബർ 21-നാണ് അദ്ദേഹം ഈ പദവിയിൽ ചുമതലയേൽക്കുന്നത്. വി സഞ്ജയ് മൂർത്തിക്ക് മുന്നേ ഗിരീഷ് ചന്ദ്ര മുർമു ആയിരുന്നു. ആദ്യത്തെ CAG, ഇന്ത്യയുടെ ആദ്യത്തെ CAG V Narahari Rao ആണ്. 1948 മുതൽ 1954 വരെയാണ്. 48 മുതൽ 54 വരെയാണ് സേവനമനുഷ്ഠിച്ചത്. അടുത്തത് നിലവിലെ UPSC chairman Ajay കുമാറാണ്. 2025 മെയ് 15-നാണ് അദ്ദേഹം ചുമതലയേൽക്കുന്നത്. മുൻപ് പ്രീതി സുദാനായിരുന്നു. ആദ്യത്തേത് സർ റോസ് ബാർക്കർ ആയിരുന്നു.
നിലവിലെ ആരാണ്? അജയ് കുമാറാണ്. നിലവിലെ UGC chairman Vineeth ജോഷിയാണ്. പ്രൊഫസർ എം ജഗദീഷ് കുമാർ വിരമിച്ചതിനെ തുടർന്ന് 2025 ഏപ്രിൽ 12-ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം അദ്ദേഹത്തിന് താൽക്കാലികമായി ചുമതല നൽകിയിരുന്നു. നിയമനം വരുന്നതുവരെ അദ്ദേഹമാണ് ഈ സ്ഥാനത്ത് തുടരുന്നത്. ആദ്യത്തേത് ചിന്താമൻ ദ്വാരകാനാഥ് ദേശ്മുഖ് ആയിരുന്നു ആദ്യത്തേത്. അടുത്തത് നിലവിലെ Kerala PSC chairman MR Baiju ആണ്. MR Baiju ആണ് നിലവിലെ കേരള PSC chairman. 2022 October 30-നാണ് അദ്ദേഹം ഈ പദവിയിൽ ഏറ്റെടുത്തത്. മുൻപ് അഡ്വക്കേറ്റ് MK Zakir ആയിരുന്നു. 2016 ഒക്ടോബർ 30 മുതൽ 2022 ഒക്ടോബർ 29 വരെയാണ് അദ്ദേഹം ചെയർമാനായി സേവനമനുഷ്ഠിച്ചത്. ആദ്യത്തേത് VK വേലായുധനാണ്. ഇനി നിലവിലെ രാഷ്ട്രപതി ശ്രീമതി ദ്രൗപദി മുർമുവാണ്. 2022 ജൂലൈ 25-നാണ് അവർ ഇന്ത്യയുടെ 15-ാമത് രാഷ്ട്രപതിയായി ചുമതലയേറ്റത്. ഇന്ത്യയുടെ രാഷ്ട്രപതിയാകുന്ന ആദ്യത്തെ ആദിവാസി വനിത കൂടിയാണ് അവർ. മുൻപ് രാംനാഥ് കോവിന്ദായിരുന്നു. 2017 ജൂലൈ 25 മുതൽ 2022 ജൂലൈ 25 വരെയാണ് അദ്ദേഹം ഈ ഇന്ത്യയുടെ 14-ാമത് രാഷ്ട്രപതിയായി സേവനമനുഷ്ഠിച്ചത്. ആദ്യത്തേത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു ആദ്യത്തെ രാഷ്ട്രപതി. ആദ്യത്തെ രാഷ്ട്രപതി രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ ഇനി പറയാനുള്ളത് നിലവിലെ ഉപരാഷ്ട്രപതിയാണ്. അത് ജഗദീപ് ധൻഖർ ആണ്. ജഗദീപ് ധൻഖർ ആണ്. 2025 ജൂലൈ 21-ന് ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെച്ചതിനെ തുടർന്ന് നിലവിൽ ഇന്ത്യക്ക് ഉപരാഷ്ട്രപതിയില്ല. പുതിയ ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കാനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുക. 2025 സെപ്റ്റംബർ 9-നാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഓക്കെ, ഇതിനു മുൻപ് ഉപരാഷ്ട്രപതിയായിരുന്നത് ശ്രീ ജഗദീപ് ധൻഖർ ആയിരുന്നു. അപ്പം 2022 ഓഗസ്റ്റ് 11-നാണ് അദ്ദേഹം ഉപരാഷ്ട്രപതിയായി ചുമതലയേൽക്കുന്നത്. 2025 ജൂലൈ 21-ന് അദ്ദേഹം രാജിവെച്ചു കിടക്കുക. നിലവിൽ ആ സ്ഥാനം ഒഴിഞ്ഞുകിടക്കുകയാണ്. ഇനി അടുത്തത് ആദ്യത്തേത് ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണനായിരുന്നു ആദ്യത്തേത്. അടുത്ത മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹരിലാൽ സമരിയാണ്. മുഖ്യ വിവരാവകാശ കമ്മീഷൻ ഹരിലാൽ സമരിയാണ്. മുൻപ് യശ്വർദ്ധനായിരുന്നു. ആദ്യത്തെ വജാഹത്ത് ഹബീബുള്ളയാണ് ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. കേരളത്തിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? വി ഹരി നായർ ആണ്. മുൻപ് ഡോക്ടർ വിശ്വാസ് മേത്തയാണ്. ആദ്യത്തെ പാലാട്ട് മോഹൻദാസ് ആയിരുന്നു. ഇന്ത്യയുടെ 16-ാമത്തെ ധനകാര്യ കമ്മീഷൻ ആരാണ്? അരവിന്ദ് പനഗരിയാണ്. 2023 ഡിസംബർ 31-നാണ് ചുമതലയേറ്റത്. മുൻപ് 15-ാമത് NK Singh ആയിരുന്നു. ആദ്യത്തേത് KC നിയോഗിയായിരുന്നു. അനുച്ഛേദം 280 പ്രകാരമാണ് രാഷ്ട്രപതി ധനകാര്യ കമ്മീഷനെ നിയമിക്കുന്നത്. അടുത്തത് നീതി ആയോഗിൻ്റെ വൈസ് ചെയർമാൻ ആരാണ്? നരേന്ദ്രമോദിയാണ്. നീതി ആയോഗിൻ്റെ വൈസ് ചെയർമാൻ സുമൻ ബെറയാണ്. ആദ്യത്തേത് അരവിന്ദ് പനഗരിയായിരുന്നു.
നീതി ആയോഗിന്റെ CEO ആരാണ്? BVR സുബ്രഹ്മണ്യനാണ്. ആദ്യത്തെ സിന്ധു ശ്രീ ഗുള്ളർ ആയിരുന്നു. നീതി ആയോഗിന്റെ നിലവിലെ CEO ആരാണ്? BVR സുബ്രഹ്മണ്യനാണ്. കേരളത്തിലെ വനിതാ കമ്മീഷണർ ആരാണ്? അഡ്വക്കേറ്റ് P Sathidevi ആയിരുന്നു. മുൻപ് സി ജോസഫൈൻ ആയിരുന്നു. ആദ്യത്തെ സുഗതകുമാരിയായിരുന്നു. ഇനി ദേശീയ വനിതാ കമ്മീഷൻ ആരാണ്? വിജയ കിഷോർ രഹത്കർ ആണ്. മുൻപ് രേഖ ശർമ്മയായിരുന്നു. ആദ്യത്തെ ജയന്തി പട്നായിക് ആയിരുന്നു. അപ്പോൾ നിലവിലെ ദേശീയ വനിതാ കമ്മീഷൻ വിജയ കിഷോർ രഹത്കർ ആണ്. അപ്പോൾ മുൻപ് രേഖ ശർമ്മ, ആദ്യത്തെ ജയന്തി. ഓക്കെ, അടുത്തത് കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷണർ ജസ്റ്റിസ് സി ശശിധരൻ ആണ്. ജി ശശിധരനാണ് കേരള പിന്നോക്ക വിഭാഗ കമ്മീഷൻ. ആദ്യത്തെ KK നരേന്ദ്രനായിരുന്നു. നിലവിലെ ജസ്റ്റിസ് ജി ശശിധരനാണ്. ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ ഹൻസ്രാജ് ഗംഗാറാം അഹിർ ആണ്. മുൻപ് ഭഗവാൻ ലാൽ സാഹ്നിയായിരുന്നു. ആദ്യത്തെ പിന്നാക്ക വിഭാഗ കമ്മീഷൻ RN Prasad ആയിരുന്നു. ഇപ്പോൾ നിലവിലെ ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ ആരാണ്? ഹൻസ്രാജ് ഗംഗാറാം അഹിർ ആണ്. നിലവിലെ ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ ഹൻസ്രാജ് ഗംഗാറാം അഹിർ ആണ്. ഇനി ഗോവയിൽ വിവരാവകാശ കമ്മീഷനായി നിയമിതനായ മലയാളി ആരാണെന്ന് വെച്ചാൽ അരവിന്ദ് എച്ച് നായരാണ്. ഗോവയിൽ വിവരാവകാശ കമ്മീഷനായി നിയമിതനായ മലയാളി അരവിന്ദ് എച്ച് നായരാണ്. ഇന്ത്യയുടെ അറ്റോർണി ജനറൽ ആരാണ്? നിലവിലെ ഇന്ത്യയുടെ അറ്റോർണി ജനറൽ R Venkataramani. 2022 October 1-നാണ് സ്ഥാനക്കയറ്റം ഉണ്ടാകുന്നത്. മുൻപ് KK Venugopal ആയിരുന്നു. അത് ആദ്യത്തെ ഇന്ത്യയുടെ അറ്റോർണി ജനറൽ MC Setalvad ആണ്. അപ്പോൾ നിലവിലെ ഇന്ത്യയുടെ അറ്റോർണി ജനറൽ ആരാണ്? R Venkataramani ആണ്. 2022 ഒക്ടോബർ 1-ന് സ്ഥാനക്കയറ്റം ഉണ്ടാകുന്നു. മുൻപ് KK Venugopal ആയിരുന്നു. ആദ്യത്തെ MC സെതൽവാദാണ്. അപ്പം ഇത്രയാണ്. ഇതിന്റെ പാർട്ട് 2 ഉണ്ടാകും. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. Thank you.